ഹായ്, നമസ്കാരം. എന്നെ നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണിക്കാം. ഇത് കുറേ വൈറലായ ഒരു വീഡിയോ ആണ്.
എന്തായാലും ഈ ഒരു റോഡിന്റെ കാര്യമാണ് നമ്മൾ നവകേരള സദസ്സിൽ ഒരുപാട് പേര് ഒപ്പിട്ടൊരു മാസ് പെറ്റീഷൻ തയ്യാറാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിലൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. ഈ റോഡിന്റെ ഭരണാനുമതി ആയിട്ടുണ്ട്.
അതായത് നമ്മൾ നവകേരള സദസ്സിൽ ഒരു റോഡിന്റെ കാര്യത്തിന് വേണ്ടി അപേക്ഷ കൊടുത്തു. ഒരു കോയിൻസിഡൻസ് ആയിട്ട് ആ ഒരു സമയത്ത് തന്നെ ആ റോഡിന് ഫണ്ട് പാസ്സായിട്ട് 1 കോടി 33 ലക്ഷം രൂപ ഫണ്ട് പാസ്സായിട്ട് ഗവൺമെൻറ് ഉത്തരവ് ഇറങ്ങി. അപ്പോൾ അത് നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് പാസ്സായതാണെന്നും അല്ലെന്നും ഒക്കെ പറഞ്ഞ് രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഭയങ്കര അടിയും ട്രോളുകളൊക്കെ ആയിരുന്നു. എനിക്ക് നല്ല ട്രോള് കിട്ടി അന്ന്. സീക്രട്ട് ഏജൻറ്റിനെ പോലുള്ളവരൊക്കെ എടുത്ത് നന്നായിട്ട് ട്രോളി. അതിന് ഞാൻ മറുപടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു അന്ന്.
നവകേരള സദസ്സിൽ കൊടുത്ത പരാതിക്ക് ദിവസങ്ങൾക്കുള്ളിൽ പരിഹാരം എന്നാ കാണണല്ലോ.
പിന്നെ കുറേ പേര് രാഷ്ട്രീയപരമായിട്ട് നവകേരള സദസ്സിൽ പരാതി കൊടുത്ത ഉടനെ പരിഹാരം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ രാഷ്ട്രീയ പേജുകൾ അതിനെടുത്ത് പ്രൊമോട്ട് ചെയ്തു. പക്ഷെ തിരിച്ച് കോൺഗ്രസ്സുകാരും മറ്റ് പാർട്ടിക്കാരൊക്കെ അതിനെ തിരിച്ചെതിർത്തു. അങ്ങനെ അത് ഭയങ്കര വിവാദമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. പക്ഷേ എന്നിട്ട് പിന്നെ കുറച്ച് പേരൊക്കെ പറഞ്ഞു, ഇപ്പോൾ ഭരണാനുമതിയല്ലേ കിട്ടിയിട്ടുള്ളൂ 1 കോടി 33 ലക്ഷം, പക്ഷേ അതൊന്നും നടക്കാൻ പോണില്ല, ഇപ്പോഴൊന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേരെങ്കിലും കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോഴും എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. നമ്മുടെ സർക്കാരിനെ എനിക്ക് അത്രയ്ക്കും വിശ്വാസമായിരുന്നു, ഇത് നടക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണണ്ടേ ഇപ്പോൾ ആ റോഡിന്റെ അവസ്ഥ? നിങ്ങൾ പരിഹസിച്ചവർ അല്ലെങ്കിൽ അത് നടക്കില്ല എന്ന് പറഞ്ഞവർ ഇത് കാണണം, ആ റോഡിന്റെ അവസ്ഥ ഇപ്പോൾ കാണണം. ശരിക്കും നമ്മുടെ മുഖ്യമന്ത്രി മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ന്യൂയോർക്കിനെ വെല്ലുന്ന റോഡുകളെന്ന്. അപ്പോഴും കുറേ പേര് ട്രോൾ ചെയ്തു അല്ലേ? എന്നാൽ ഈ റോഡൊന്ന് കണ്ടോ, നിങ്ങൾ വിശ്വസിക്കും. ന്യൂയോർക്കിനെ വെല്ലുന്ന റോഡ് എവിടെയാ എന്താ എന്നുള്ളത് ശരിക്കും ഞാൻ കാണിച്ചു തരാം വാ. അന്ന് ആ ഫണ്ട് പാസ്സായിട്ട് 7 മാസമായിട്ടപ്പോൾ, അതായത് ഡിസംബർ 3-ാം തീയതിയാണ് ആ ഓർഡർ ഇറങ്ങിയത്. ഡിസംബർ 4-ാം തീയതി നവകേരള സദസ്സിലാണെന്ന് അപേക്ഷ കൊടുത്തത്. അതിന്റെ പേരിൽ ആ ഒരു ദിവസത്തിന്റെ ഡിഫറൻസിന്റെ പേരിലൊക്കെയാണ് കുറേ ട്രോളുകൾ വന്നത്.
4-ാം തീയതി പരാതി കൊടുത്തിട്ട് 3-ാം തീയതി ഇതിന് തീർപ്പ് കൽപ്പിക്കുന്ന ഒരു പ്രത്യേക തരം.
നവകേരള സദസ്സ് ചാവക്കാട് നടന്നത് 4-ാം തീയതിയാണ്. ഈ റോഡിന്റെ നിർമ്മാണത്തിന് പണം അനുവദിച്ചുള്ള ഉത്തരവ് വന്നിരിക്കുന്നത് 3-ാം തീയതിയാണ്.
എന്തായാലും ഡിസംബർ 3-ാം തീയതി, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 7 മാസമായി. ഈ 7 മാസത്തിനുള്ളിൽ നടന്നിട്ടുള്ള മാജിക് എന്താണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ന്യൂയോർക്കിനെ വെല്ലുന്ന ആ റോഡ്. അതായത് 1 കോടി 33 ലക്ഷം രൂപയ്ക്ക് ഫണ്ട് പാസ്സായിട്ട് 7 മാസം കഴിഞ്ഞിട്ട് ഉള്ള ആ റോഡിന്റെ അവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കണ്ടോ, എത്ര പെട്ടെന്നാണ് നടപടികൾ എടുക്കുന്നത്. നമ്മുടെ സർക്കാർ എന്ത് പെട്ടെന്നാണ് വാഗ്ദാനങ്ങൾ പാലിക്കുന്നത്. നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ, വാഗ്ദാനങ്ങൾ, ഓർഡറുകളൊക്കെ എന്ത് പെട്ടെന്നാണ് പാസ്സാവുന്നത്, എന്ത് പെട്ടെന്നാണ് നടപടികൾ എടുക്കുന്നത്. കണ്ടില്ലേ, ഈ വെറും 7 മാസമേ ആയിട്ടുള്ളൂ ആ ഓർഡർ വന്നിട്ട്. അതിനുള്ളിൽ തന്നെ ഈ റോഡ് ഇത്രയും മനോഹരമാക്കി ന്യൂയോർക്കിനെ വെല്ലുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും ഇതിന് മതിയാവില്ല കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ മുഖ്യൻ പറഞ്ഞ
ന്യൂയോർക്കിൽ ഉള്ള ഒരാൾ ഇവിടെ വന്നിരുന്നു. അപ്പോൾ വന്നപ്പോൾ അയാളുടെ മകനുണ്ട്. അയാളുടെ അമ്മയുടെ വീട് തൃശ്ശൂരാണ്, അമ്മയുടെ സിസ്റ്ററുടെ വീട് പാലക്കാടാണ്. അപ്പൊ തൃശ്ശൂർ പാലക്കാടേക്ക് പോയി. ഭയങ്കര ആശ്ചര്യ കുട്ടിക്ക്, കേരളം എന്തൊരു മാറ്റാണ് മാറിയിട്ടുള്ളത്, ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്.
ചിലപ്പോൾ എനിക്ക് പോലും തോന്നിപ്പോവാറുണ്ട് കേട്ടോ, ഞാൻ ഈ റോഡിലൂടെയൊക്കെ ഇങ്ങനെ സഞ്ചരിച്ച് വരുമ്പോൾ എനിക്ക് പോലും ചിലപ്പോൾ തെറ്റിപ്പോവാറുണ്ട്. ഞാൻ വിചാരിക്കും, ഓ ഞാൻ ന്യൂയോർക്കിലെത്തിയോ എന്നൊക്കെ വിചാരിക്കും. ഒരു വിസ പോലും ഇല്ലാതെ ഞാൻ ന്യൂയോർക്കിൽ എത്തിപ്പെട്ടോ എന്നൊക്കെ എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. അത്രയും മനോഹരമായിട്ടുള്ളൊരു റോഡാണിത്. കണ്ടോ, ഇതാണ് ന്യൂയോർക്കുകാരൊക്കെ കണ്ടു പഠിക്കേണ്ട വികസനം. ഇതാണ് അമേരിക്ക. ഞാൻ വെല്ലുവിളിക്കുകയാണ്, അമേരിക്കനെ വെല്ലുവിളിക്കുക. ഇതുപോലൊരു വികസനം ചെയ്ത് കാണിക്കാൻ നിങ്ങൾക്ക് ത്രാണിയുണ്ടോ? അമേരിക്കയൊക്കെ കണ്ടു പഠിക്കേണ്ട വികസനമാണിത്. കണ്ടാ, ന്യൂയോർക്കിനെ വെല്ലുന്ന റോഡുകൾ കണ്ടാ, ഇതാണ് വികസനം. ഇങ്ങനെ വേണം പറഞ്ഞ വാക്ക് പാലിക്കൽ, മനസ്സിലായോ? അന്ന് ഓർഡർ വന്ന ഉടനെ തന്നെ, ഓർഡർ വന്നത് 3-ാം തീയതി, 4-ാം തീയതിയാണെന്ന്, 5-ാം തീയതിയാണ് ഓർഡർ നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അന്ന് ഉടനെ തന്നെ ഇവിടെ ഫ്ലെക്സ് ബോർഡുകൾ എത്ര എണ്ണം പ്രത്യക്ഷപ്പെട്ടു നമ്മുടെ MLAക്ക് നന്ദി പറഞ്ഞുകൊണ്ട്. അതായത് ഈ റോഡിന് ഫണ്ട് പാസ്സാക്കിയ MLAക്ക് നന്ദിയൊക്കെ പറഞ്ഞുകൊണ്ട് എത്ര ഫ്ലെക്സ് ആവുന്നതെന്നറിയോ? അത് കഴിഞ്ഞ് അത് ചെറിയ ഫ്ലെക്സുകൾ. അത് കഴിഞ്ഞ് പഞ്ചായത്തിൻ്റെ പേരിൽ വലിയൊരു ഫ്ലെക്സ് നമ്മുടെ NH 66 പഞ്ചായത്തിൻ്റെ പേരിൽ വലിയൊരു ഫ്ലെക്സ് പ്രത്യക്ഷപ്പെട്ടു. MLAയുടെ വലിയ പടമൊക്കെ വെച്ച്. നമ്മുടെ MLA അത്രയും വലിയ കാര്യമാണ് ചെയ്തത്, അതിന് പിന്നെ നന്ദി പറയാണ്ട് പറ്റില്ലല്ലോ. ഒരു പക്ഷേ എനിക്കന്ന് നന്ദി പറയാൻ കഴിഞ്ഞില്ല കേട്ടോ. പഞ്ചായത്തടക്കം അന്ന് നന്ദി പറഞ്ഞ് ഫ്ലെക്സ് വെച്ചു, എനിക്കന്ന് നന്ദി പറയാൻ പറ്റിയില്ല. എന്നാലും ഞാൻ ഇപ്പം നന്ദി പറയാം, ആ 7 മാസം കൊണ്ട് ഈ റോഡിനെ ഇങ്ങനെ ആക്കി തന്നതിന് ഞാൻ നന്ദി പറയാണ്. ചിലപ്പോൾ നമുക്ക് നന്ദി പറയേണ്ടി വരും ഒന്നും ചെയ്യാത്തതിനും, അല്ലേ? നമ്മൾ 5 സ്റ്റാറിൻ്റെ പരസ്യത്തിൽ പറഞ്ഞ പോലെ.
Thank you മോനെ. നന്നായി മോൻ ഒന്നും ചെയ്യാഞ്ഞത്.
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ.
അപ്പോൾ അതുപോലെ ഞാൻ MLAക്ക് നന്ദി പറയാണ് ഒന്നും ചെയ്യാത്തതിന്, ഇവിടെ ഒന്നും ചെയ്യാത്തതിന്. ഈ 7 മാസമായിട്ടും ഒരു ഓർഡർ വന്നിട്ട് 7 മാസമായിട്ടും ഈ റോഡ് ഇതുപോലെയല്ല, അന്ന് ഇതിനേക്കാളും നല്ല റോഡായിരുന്നു. ഈ 7 മാസം കൊണ്ട് മഴക്കാലം തുടങ്ങി. അന്ന് ഈ ഓർഡർ വന്നപ്പോൾ നമ്മുടെ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ശ്രീ സതീഷ് പനക്കൽ, അദ്ദേഹത്തിനോട് വരെ ഞാൻ പലവട്ടം ചോദിച്ചു, ഇതെന്താ നടക്കാത്ത, എന്നാണ് നടക്കുക എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അന്ന് ഇലക്ഷൻ്റെ ടൈമിൽ വെറുതെ ഒരു രാഷ്ട്രീയ പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അന്ന് അതിനെക്കുറിച്ചൊന്നും വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. പക്ഷേ അദ്ദേഹം അടക്കം എന്നോട് ഉറപ്പ് പറഞ്ഞു, മഴക്കാലത്തിന് മുമ്പ് എന്തായാലും ഉണ്ടാവും. എന്തോ ഒരു കൽവർട്ടിൻ്റെ പണിയേണ്ട കേസിൽ ഒരു പെൻഡിങ് നിൽക്കുകയാണ്, മഴക്കാലത്തിന് മുമ്പ് എന്തായാലും ഉണ്ടാവുമെന്ന്. പക്ഷേ ഞാൻ ഇപ്പം അറിഞ്ഞത് എന്താണെന്നറിയോ? ഈ റോഡിൻ്റെ ഫണ്ട്, ഈ റോഡിൻ്റെ ഫണ്ടിൻ്റെ ഒരു ഭാഗം മറ്റൊരു സ്ഥലത്തേക്ക് വക മാറ്റാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞത്. ഞാനത് അത് ഉറപ്പൊന്നും പറയുന്നില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ എൻ്റെ പേരിൽ കുതിര കയറാൻ വരണ്ട, ഉറപ്പൊന്നല്ല പറയുന്നത്. ഞാനൊരു സ്ഥലത്ത് നിന്ന്, വിശ്വസനീയമായ സ്ഥലങ്ങളിൽ നിന്ന് ഞാൻ അറിഞ്ഞൊരു കാര്യമാണ് പറഞ്ഞത്, അതിലെനിക്ക് പൂർണ്ണമായിട്ട് ഉറപ്പൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഈ റോഡിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയണത് നമ്മുടെ ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലത്തെ ഒരേ ഒരു ബീച്ച് റോഡാണിത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അതുപോലെ തന്നെ വലിയൊരു പാലം, കോടികൾ ചെലവഴിച്ച് പണിത വലിയൊരു പാലമുണ്ട്. ആ പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡ്, ആ പാലത്തിലേക്ക് പോകുന്ന റോഡ്, പൊക്കുളങ്ങര പാലത്തിലേക്ക് പോകുന്ന റോഡുമാണിത്. അപ്പോൾ ഈ റോഡ് തകർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇതെങ്ങനെയാണ് തകർന്നതെന്നുള്ള കഥകളൊക്കെ ഞാൻ മുമ്പ് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, അറിയാത്തവർക്ക് പറഞ്ഞുതരാം. അതായത് ഇവിടെ ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പുലിമുട്ട് നിർമ്മാണം ഉണ്ടായിരുന്നു. കടലിൽ പുലിമുട്ട് ഇടുമല്ലോ, അതിൻ്റെ നിർമ്മാണത്തിനായിട്ട് ടൺ കണക്കിന് കല്ലുകൾ, വലിയ കല്ലുകളും കയറ്റി വന്ന ലോറികൾ ഒരുപാട് വന്ന് ഡെയിലി നൂറുകണക്കിന് ലോറികളൊക്കെ വന്ന് സഞ്ചരിച്ചിട്ടാണ് ഈ റോഡ് തകർന്നു പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡ് റിപ്പയർ ചെയ്യേണ്ടതും പഞ്ചായത്താണ്. പക്ഷേ ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പണി കൊണ്ട് കേട് വന്നതുകൊണ്ടാണ് ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റ് ഇത് ഏറ്റെടുത്ത് ഇതിൻ്റെ നിലവാരം ഉയർത്തുക എന്നാണ് ഓർഡർ വന്നിരിക്കുന്നത്. ഭരണാനുമതി ലഭിച്ചിരിക്കുന്നത് ഈ റോഡിൻ്റെ പാച്ച് വർക്കെന്നോ അല്ലെങ്കിൽ റിപ്പയറിംഗ് വർക്കെന്നോ അല്ല, നിലവാരം ഉയർത്തൽ എന്നാണ്. നിലവാരം ഉയർത്തുക എന്ന് പറഞ്ഞാൽ ഈ റോഡ് ഇങ്ങനെ ഉണ്ടായാൽ പോരാ, ഇതിനേക്കാളും നിലവാരം റോഡിനുണ്ടാവണം. അങ്ങനെയാണ് ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റിനാണ് ഇപ്പോൾ ഫണ്ട് പാസ്സായിരിക്കുന്നത്. 1 കോടി 33 ലക്ഷം രൂപ ഗവൺമെൻറ് ഫണ്ട് പാസ്സാക്കിയിരിക്കുന്നത് ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റിനാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ റോഡ് ശരിയാക്കാനുള്ള, അതായത് നിലവാരം ഉയർത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓർഡറിൽ ഞാൻ കാണിക്കാൻ എന്താ കണ്ടോ, ഈ റോഡിൻ്റെ നിലവാരം ഉയർത്താനാണ് ഫണ്ട് പാസ്സായിരിക്കുന്നത്. നിലവാരം ഉയർത്തുക എന്ന് പറഞ്ഞാൽ കുഴിയടയ്ക്കലല്ല, കുഴിയടച്ചൊരു പാച്ച് വർക്ക് ചെയ്യലല്ല, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു കോട്ട് ടാറ് പൂശിയിട്ട് അങ്ങ് സാധാരണ പഞ്ചായത്ത് റോഡിൻ്റെ നിലവാരത്തിൽ ഇതിനെ നിലനിർത്താനല്ല. ഇതിൻ്റെ നിലവാരം ഉയർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ വലിയ വണ്ടികൾ പോയാലും കേടുവരാത്ത രീതിയിൽ നമ്മുടെ ചേറ്റുവ ഹാർബർ റോഡുണ്ട്. ആ റോഡ് നിങ്ങൾ കണ്ടിട്ടുള്ളവർക്കറിയാം, അത് നല്ല നിലവാരത്തിലുള്ള റോഡാണ്. അതിൻ്റെ അത്ര നിലവാരം വന്നില്ലെങ്കിലും വലിയ വണ്ടികൾക്ക് പോയാലും കേടുവരാത്ത രീതിയിൽ ഇതിൻ്റെ നിലവാരം ഉയർത്തുകയാണ് വേണ്ടത്. പക്ഷേ ഇപ്പോൾ നടക്കാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ റോഡിൻ്റെ ഫണ്ടിൻ്റെ ഒരു ഭാഗം എടുത്തിട്ട് ഏത്തായി ഭാഗത്ത് ഒരു പാലം നിർമ്മിക്കാനുള്ള പരിപാടിയാണ് നടക്കുന്നത്. അതിൻ്റെ നീക്കങ്ങളാണ് അണിയറയിൽ നടക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. അത് എത്രത്തോളം സത്യമാണെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാനതൊരു ആരോപണമായിട്ട് ഉന്നയിക്കുന്നില്ല. ഇനി അതിൻ്റെ പേരിൽ എനിക്കെതിരെ ഒന്നിനും വരണ്ട. ഞാൻ അറിഞ്ഞ ഒരു കാര്യം, ഒരു റൂമർ എന്ന് വേണമെങ്കിൽ കൂട്ടാം, ഒരു റൂമർ എന്നേ ഞാൻ പറയുന്നുള്ളൂ, അല്ലാതെ അത് സത്യമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എന്നിട്ട് ഈ റോഡിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെടുത്താനുള്ളൊരു ശ്രമമാണ്. അതായത് ഇനിയിപ്പോൾ ഈ റോഡ് വെറുതെ ഒന്ന് ടാർ ചെയ്ത് പോയിട്ട്, അല്ലെങ്കിൽ കുഴിയൊക്കെ ഒന്ന് അടച്ച് വെറുതെ ടാർ ചെയ്ത് പോയിട്ട് പിന്നെയും ഒരു മഴ പെയ്യുമ്പോൾ ഈ റോഡ് കേട് വന്നു കഴിഞ്ഞാൽ ഇനി ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റുകാർ അത് ചെയ്തു തരുമോ? ഒരിക്കലും ചെയ്തു തരില്ല. കാരണം ഇനി ഇത് അഴിമുഖം റോഡ്, ഹാർബർ റോഡ് എന്ന് ഇതിനെ പറയാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെടുത്തിയിട്ട് അതിലെ ഒരു അഴിമുഖം റോഡ് ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇത് വെറുതെ ഒന്ന് ടാർ ചെയ്യുകയോ അല്ലെങ്കിൽ വെറുതെ ഒന്ന് പാച്ച് വർക്ക് ചെയ്ത് പോയിട്ട് കാര്യമില്ല. ഇതിൻ്റെ നിലവാരം ഉയർത്തുക എന്ന് പറഞ്ഞാൽ നിലവാരം ഉയർത്തുക തന്നെ വേണം. അപ്പോൾ ഇതുവരെ 7 മാസമായിട്ടും ഇനി ഇതിന് ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ ഒരു കാര്യം, ഈ ഓർഡർ വന്നിട്ട് ഇതുവരെ 7 മാസം കൊണ്ട് എന്തുകൊണ്ട് ഇത് ചെയ്തില്ല എന്ന് ചോദിച്ചാൽ അവർ പറയാൻ പോകുന്ന ഒരു ന്യായീകരണം എന്തായിരിക്കുമെന്ന് എനിക്കറിയാം. അത് ഞാനിപ്പോൾ തന്നെ പറയാം. എന്താണെന്നറിയോ? എലക്ഷൻ ഡിക്ലെയർ ചെയ്തുകൊണ്ട്, അതായത് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ടെൻഡർ നടപടികൾ ചെയ്യാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഇത്ര നാൾ ചെയ്യാൻ പറ്റാത്തത് എന്നായിരിക്കും അവർ മിക്കവാറും ഇതിന് ന്യായീകരണമായിട്ട് പറയാൻ പോകുന്ന കാര്യം. നമ്മൾ ആരെങ്കിലും അന്വേഷിക്കാൻ പോയാലും അവർ പറയാൻ പോകുന്ന ന്യായീകരണം അതായിരിക്കും. അവർക്കൊരു ന്യായീകരണം ഉണ്ടല്ലോ. പക്ഷേ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതെന്നാ, ഈ ഓർഡർ വന്നതെന്നാ, എമർജൻസി ആയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചെയ്യാൻ ഒരു തെരഞ്ഞെടുപ്പ് വിജ്ഞാപനവും തടസ്സമല്ല. അതിന് മുമ്പ് തന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. പക്ഷേ ചെയ്തില്ല. കാരണം ഈ ഒരു പ്രദേശത്തിനോട് കടുത്ത അവഗണനയാണുള്ളത്. നമ്മുടെ MLAക്കും നമ്മുടെ സർക്കാരിനും ഒക്കെ. നമ്മളെ MLA സർക്കാർ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ഒന്നും ഇവിടെ വന്ന് നോക്കുന്നില്ലല്ലോ. നമ്മുടെ കാര്യങ്ങൾ അവിടെ അറിയിക്കേണ്ടവർ നമ്മൾ തിരഞ്ഞെടുത്ത് അയച്ച ജനപ്രതിനിധികളാണ്. വാർഡ് മെമ്പർ മുതൽ നമ്മുടെ MLA, MP മുതലുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിലത്തെ പ്രശ്നങ്ങൾ സർക്കാരിൽ ഉന്നയിച്ച് അതിന് വേണ്ട പരിഹാരങ്ങൾ നമുക്ക് നേടിത്തരേണ്ടത്. എല്ലാ കാര്യത്തിനും നമ്മൾ നേരിട്ട് നടക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ ഈ പ്രതിനിധികളെ നമ്മൾ എന്തിനാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്? അവർ നമ്മുടെ പ്രതിനിധികളാണ്, നമ്മുടെ രാജാക്കന്മാരൊന്നുമല്ല. അവരെ നമ്മൾ തിരഞ്ഞെടുത്ത് അയച്ചിരിക്കുന്നത് നമുക്ക് വേണ്ട നമ്മുടെ കാര്യങ്ങൾ നിയമസഭയിൽ ഉന്നയിച്ച് അത് നേടിത്തരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് എന്തെങ്കിലും കാര്യം നടക്കണമെങ്കിൽ അവരുടെ കാല് പിടിക്കാൻ നടക്കേണ്ട ഗതികേടൊന്നും ഒരു ജനാധിപത്യ സമൂഹത്തിൽ ജനങ്ങൾക്കില്ല. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരവസ്ഥ. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു, അത് അറിയിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെന്തായാലും കടുത്ത നടപടികളിലേക്ക് നീങ്ങാനുള്ള ശ്രമമാണിപ്പോൾ. അതായത് സമരമാണെങ്കിൽ സമരം, എന്തായാലും പത്രങ്ങളെയൊക്കെ അറിയിച്ച് പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ ഈ വിഷയം എത്തിക്കണം. അപ്പോൾ അതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നെന്തായാലും ഞങ്ങളൊരു മീറ്റിംഗ് കൂടുന്നുണ്ട്. ആ മീറ്റിങ്ങിൽ ഞങ്ങൾ തീരുമാനിക്കും ഇനി എന്ത് നടപടികൾ സ്വീകരിക്കണം എന്നുള്ളത്. എന്തായാലും നമ്മുടെ MLA Shri അക്ബറിന് നന്ദി, ഒന്നും ചെയ്യാതിരുന്നതിന്. ഓക്കെ, അപ്പോൾ ഇനി ഉള്ള അപ്ഡേറ്റ് എന്താണെന്നുള്ളത് ഞാൻ വഴിയെ അറിയിക്കാം. നവകേരള സദസ്സിൽ ചെയ്ത കാര്യങ്ങൾ നടന്നു എന്ന് പറഞ്ഞിട്ട് ദേശാഭിമാനി പത്രവും കൈരളി TV അടക്കം എത്ര കാര്യങ്ങളാണ് കൊട്ടിഘോഷിച്ചത്, നവകേരള സദസ്സിൽ അപേക്ഷ കൊടുത്തിട്ട് സാധിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് നവകേരള സദസ്സിൽ ഒരാളൊറ്റയ്ക്കല്ല, ഒരു നാട്ടിലെ ജനങ്ങൾ നിരവധി പേര് ഒപ്പിട്ട് സമർപ്പിച്ച അപേക്ഷയാണ്. അതിനെനിക്ക് കിട്ടിയ മറുപടിയും സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് മറുപടി കിട്ടിയത്. ആ ഓർഡറും ഞാനിവിടെ കാണിക്കുന്നുണ്ട്, കണ്ടോ. അപ്പോൾ അന്ന് അങ്ങനെ ഓർഡർ കിട്ടിയ ഒരു റോഡാണിത്. 1 കോടി 33 ലക്ഷം രൂപ പാസ്സായി. നവകേരള സദസ്സിൽ നിന്ന് മറുപടി വന്നു, ഓർഡർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് 7 മാസമായിട്ടും ഇതുവരെ ചെയ്തിട്ടില്ല. എന്നിട്ട് ഇപ്പോഴും അതും ഇതും ഓരോ കാരണങ്ങളും പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ച് ഈ ഫണ്ട് അങ്ങോട്ട് തിരിമറി ചെയ്യാനുള്ള ശ്രമം നടക്കുകയാണെങ്കിൽ അതിനെ ഞങ്ങളൊരു തരത്തിലും അനുവദിക്കില്ല. ഇത് ഞങ്ങളോടുള്ള വെല്ലുവിളിയാണ്, ഈ സമൂഹത്തോടുള്ള ഈ പ്രദേശത്തോടുള്ള വെല്ലുവിളിയാണ്. അപ്പോൾ അതുകൊണ്ട് വരുന്നിടത്ത് വെച്ച് കാണാം. എനിക്കെതിരെ ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ, കാരണം ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് പണ്ടത്തെ പോലെ രാഷ്ട്രീയപരമായിട്ട് തല്ലലോ കൊല്ലലോ ഒന്നുമല്ല. ഇപ്പോൾ കള്ളക്കേസിൽ കൊടുക്കുക അങ്ങനെയുള്ള കേസ് കാര്യങ്ങളൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അങ്ങനെ എന്തെങ്കിലും നടപടിയായിട്ട് വരികയാണെങ്കിൽ അതിനുള്ള ഇതിൻ്റെ തെളിവുകളും കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. പല കാര്യങ്ങളിലും, ഈ ഒരു കാര്യത്തിലല്ല കേട്ടോ, വേറെ പല കാര്യങ്ങളിലുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാനത് പുറത്ത് വിടും.